ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു പുതിയ റെസിപ്പി തയ്യാറാക്കാം. ഇത് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. നല്ല ചൂടോടുകൂടി കുറിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ്. അപ്പോൾ നമുക്ക് ഇതിന് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇതിന് ചക്കക്കുരുവാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഒരു 10-15 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അത് തൊലി കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ഇതിൻ്റെ മുകളിലുള്ള തൊലി മാത്രം കളഞ്ഞാൽ മതി, ബ്രൗൺ കളറുള്ള തൊലി കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ ചാനലും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതിൽ ഇടുന്ന വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സഹകരിക്കുക. അപ്പോൾ നമ്മൾ ചക്കക്കുരുവെല്ലാം തൊലി കളഞ്ഞ് നല്ല വൃത്തിയായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അത് കഴുകിയെടുത്തതിന് ശേഷം ഇത് നമ്മൾ പച്ചക്കറിയൊക്കെ സ്ലൈസ് ചെയ്തെടുക്കുന്ന ചോപ്പറിൽ ഇട്ടിട്ടാണ് ഇത് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് എല്ലാം ഒരേ കനത്തിൽ വേണം സ്ലൈസ് ചെയ്തെടുക്കാൻ. കനം കുറഞ്ഞു പോയാൽ, കനം കൂടിപ്പോയാലും അത് നമുക്കിത് വേവിച്ച് വറുത്ത് കോരുന്ന സമയത്ത് എല്ലാം ഒരുപോലെ ആയി കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരേ വണ്ണത്തിൽ ഇത് സ്ലൈസ് ചെയ്ത് എടുക്കാൻ ശ്രമിക്കുക. ഇതിന് ആവശ്യമായ വേറെ വേണ്ടുന്നത് ഇതിന് കുറച്ച് മഞ്ഞളും ഉപ്പും പിന്നെ വെളിച്ചെണ്ണയും മാത്രമാണ്, വേറെ ഒന്നും തന്നെ ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറക്കാൻ ആവശ്യമായ ഉപ്പ് വെള്ളവും തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞളും എടുത്ത് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് വറവ് ആക്കുന്ന സമയത്ത്, വറുത്ത് കോരുന്ന സമയത്ത് ഇതിന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ചക്കയെല്ലാം വറക്കുന്ന സമയത്ത് ചെയ്യുന്നത് പോലെയാണ്, അതുപോലെ തന്നെയാണ് ഈ ചക്കക്കുരു വറുത്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെയാണ് ഇത് തയ്യാറാക്കി ആക്കാൻ വേണ്ടിയാണ് ഇതിൽ മഞ്ഞൾ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രത്തിൽ ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ആണ് നമ്മൾ ഇത് ഈ സ്ലൈസ് ചെയ്ത് വെച്ച ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ല ഫുൾ മീഡിയത്തിലാണ് ആദ്യം ഈ വെളിച്ചെണ്ണ തിളക്കുന്നത് വരെ വെച്ച് ആദ്യം കുറച്ച് സമയം ഫുള്ള് ഫ്ലെയിമിൽ വെക്കണം. അതിന് ശേഷം പിന്നെ അത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം ആയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മഞ്ഞൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നാൽ മാത്രമേ ഇതിന് ഉപ്പ് പിടിക്കൂ, പിന്നെ നല്ലൊരു കളറും കിട്ടുകയുള്ളൂ. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഏകദേശം ഇത് ബ്രൗൺ കളറ് ആയിട്ടുണ്ട്. ഈ ബ്രൗൺ കളറാവുന്ന സമയത്താണ് നമ്മളിത് കോരിയെടുക്കേണ്ടത്. അത് ആ സമയത്ത് നമ്മൾ ഇതിൻ്റെ ഫ്ലെയിം നല്ലോണം കൂട്ടി വെച്ചിട്ട് വേണം, ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കോരിയെടുക്കാൻ. ഇല്ലെങ്കിൽ ഇതിൽ എണ്ണ ഇതിൽ ഇതാ കൂടിപ്പോവും, ഇതായിപ്പോവും. അപ്പോൾ നമ്മളിത് കോരി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുപോലെ ബാക്കിയുള്ളതുമെല്ലാം മുഴുവൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. നല്ല സ്വാദിഷ്ടമായ ഒരു സ്നാക്സാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് thank you.